നമസ്കാരം. ആം ആദ്മി പാർട്ടിയെ തകർക്കാനാണ് നരേന്ദ്രമോദിയും ബിജെപിയും ശ്രമിക്കുന്നത് എന്ന് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal കുറ്റപ്പെടുത്തി. പാർട്ടി ആസ്ഥാനത്ത് അല്പസമയം മുൻപ് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത ഘട്ടമായി ബിജെപി നേതാക്കളെ മോദി ആക്രമിക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. എഎപി വളരെ ചെറിയൊരു പാർട്ടിയാണ്. എന്നാൽ പ്രധാനമന്ത്രി എഎപിയെ തകർക്കാനുള്ള ഒരവസരവും പാഴാക്കിയിട്ടില്ല. അതിനുവേണ്ടി പാർട്ടിയുടെ 4 നേതാക്കളെ അദ്ദേഹം ജയിലിലടച്ചു. ഇത്തരം പാർട്ടികളുടെ 4 നേതാക്കൾ ജയിലിൽ പോയാൽ പാർട്ടി ഇല്ലാതാകും. പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ്. എന്നാൽ പാർട്ടി എന്നുള്ളത് ഒരാശയമാണ്. അതിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം അത് വലുതായിക്കൊണ്ടിരിക്കും എന്നും Arvind Kejriwal പറഞ്ഞു. പ്രധാനമന്ത്രി സ്വയം വിശ്വസിക്കുന്നത് ആം ആദ്മിയാണ് രാജ്യത്തിന്റെ ഭാവി എന്നാണെന്നും കെജ്രിവാൾ പറഞ്ഞു. മോദിയെ ഏകാധിപതിയെന്നും കെജ്രിവാൾ വിശേഷിപ്പിച്ചു. ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ഏകാധിപതിയായ മോദി ശ്രമിക്കുന്നത്. ഞാൻ ഏകാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ എന്നെക്കൊണ്ട് തനിയെ അതിന് സാധിക്കില്ല. ഏകാധിപതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ 140-ലധികം കോടി ജനങ്ങളുടെ പിന്തുണ തേടുകയാണെന്നും കെജ്രിവാൾ പറഞ്ഞു. രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ സുപ്രീം കോടതി എനിക്ക് 21 ദിവസം നൽകിയിരിക്കുകയാണ്. എൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാക്കളായ മമതാ ബാനർജി, MK Stalin, Tejashwi Yadav, Pinarayi Vijayan, Uddhav Thackeray എന്നിവർ ജയിലിനുള്ളിലാകും. LK അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും രാഷ്ട്രീയം അവസാനിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ യോഗി ആദിത്യനാഥിനെ മോദി ഒതുക്കും. 2 മാസത്തിനുള്ളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയുള്ള പോരാട്ടം നരേന്ദ്രമോദിക്കെതിരെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മദ്യനയക്കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ Arvind Kejriwal ഡൽഹിയിൽ പാർട്ടി ആസ്ഥാനത്ത് സംസാരിക്കവെയാണ് മോദിക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചത്. ജാമ്യം നേടിയ 21 ദിവസവും മോദിക്കെതിരായ പോരാട്ടമായിരിക്കും താൻ നടത്തുക എന്നും രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ജനങ്ങളുമായി സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനായിരുന്നു പദ്ധതി. എന്നാൽ നേതാക്കളെ ജയിലിലടച്ച് പാർട്ടിയെ ഇല്ലാതാക്കാമെന്ന് മോദി കരുതിയെങ്കിൽ തെറ്റി. അഴിമതിക്കെതിരെ എങ്ങനെയാണ് പോരാടേണ്ടത് എന്ന് തന്നെ കണ്ടു പഠിക്കണം. ഇനിയും മുഖ്യമന്ത്രിമാരെ മോദി ജയിലിലിടും. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് കെജ്രിവാൾ ഇത്തരത്തിൽ പറഞ്ഞത്. ഇനി മോദി സർക്കാർ അധികാരത്തിൽ എത്തില്ല. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയാണ് മോദി വോട്ട് ചോദിക്കുന്നത്. എന്നാൽ എല്ലാ മുതിർന്ന BJP നേതാക്കളുടെയും ഭാവി മോദി ഇല്ലാതാക്കി. എല്ലാ സംസ്ഥാനങ്ങളിലും BJPയുടെ സീറ്റ് കുറയും. 230-ൽ കൂടുതൽ സീറ്റ് BJPക്ക് കിട്ടില്ല. ആം ആദ്മിയുടെ പങ്കോടുകൂടിയ സർക്കാർ അധികാരത്തിൽ വരുമെന്നും ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി നൽകുമെന്നും Arvind Kejriwal പറഞ്ഞു. രാജ്യത്തെ എല്ലാ അഴിമതിക്കാരെയും കൂടെ കൂട്ടി അഴിമതിക്കെതിരായ പോരാട്ടം നടത്തുകയാണെന്ന് വീമ്പ് പറയുകയാണ് BJP എന്ന് അദ്ദേഹം വിമർശിച്ചു. ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. കൊച്ചുകുട്ടികൾക്ക് പോലും കാര്യങ്ങൾ അറിയാം. സ്വന്തം മന്ത്രിസഭയിലെ അംഗത്തെ അഴിമതിയുടെ പേരിൽ ജയിലിൽ അടച്ചവനാണ് ഞാൻ. അതിനാൽ അഴിമതിക്കെതിരായ പോരാട്ടം നരേന്ദ്രമോദി പഠിക്കേണ്ടത് എന്നിൽ നിന്നാണ്.
ഒരു രാജ്യം ഒരു നേതാവ് എന്ന ഭാവമാണ് മോദിക്ക്. ഒരുപാട് പേരെ ജയിലിലാക്കിയ മോദി ഇപ്പോൾ കേരള മുഖ്യമന്ത്രിയുടെ പിന്നാലെയാണ്. മോദി വീണ്ടും ജയിച്ചാൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ജയിലിലാകുമെന്നും കെജ്രിവാൾ പറഞ്ഞു. ജൂൺ 4-ന് ശേഷം NDA സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കും. ആം ആദ്മി അതിന്റെ ഭാഗമാകും. ഡൽഹിക്ക് സമ്പൂർണ്ണ സംസ്ഥാന പദവിയും നൽകും. ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, UP, Delhi, Karnataka, Paschim Bengal, Jharkhand എന്നിവിടങ്ങളിലെല്ലാം BJPക്ക് സീറ്റ് ഗണ്യമായി കുറയുമെന്നും Arvind Kejriwal കൂട്ടിച്ചേർത്തു.